ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ. കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക ജോലി ഇപ്പോൾ അപേക്ഷിക്കാം. കാലാവസ്ഥാ വ്യതിയാന പഠന വിഭാഗത്തിൽ നിരവധി ഒഴിവുകൾ. കരാർ നിയമനം. ക്ലൈമറ്റ് ചേഞ്ച് അസസ്മെൻറ്റ് സ്പെഷ്യലിസ്റ്റ് ഒരു ഒഴിവ്. Meteorology, atmospheric science, climate change വിഷയങ്ങളിൽ കുറഞ്ഞത് 65% മാർക്കോടെ MSc ബിരുദമാണ് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത. പ്രാദേശിക സർക്കാർ ആസൂത്രണ മേഖലയിൽ കാലാവസ്ഥാ ആഘാത പഠനങ്ങളിൽ കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. മാത്ത് ലാബിലുള്ള പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. കൺസൾട്ടന്റ് ഗ്രേഡ് 1 തസ്തികയിലായിരിക്കും നിയമനം. ശമ്പളം ₹75,000 മുതൽ ₹1,00,000 വരെ. പ്രായപരിധി 45 വയസ്സ്. നിയമനം ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിലായിരിക്കും. കുറഞ്ഞത് 3 വർഷത്തേക്കാണ് കരാർ കാലാവധി. ഇത് 3 വർഷം കൂടി നീട്ടിക്കിട്ടുന്നതായിരിക്കും. Carbon capture and utilisation specialist ഒരു ഒഴിവ്. പെട്രോളിയം എഞ്ചിനീയറിംഗിലോ എൻവിയോൺമെന്റൽ എഞ്ചിനീയറിംഗിലോ കുറഞ്ഞത് 65% മാർക്കോടെ MTech ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. ഡീപ് മൈനിങ്ങിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ വലിയ പെട്രോ കെമിക്കൽ സ്ഥാപനങ്ങളിലെ പരിസ്ഥിതി മാലിന്യ നിയന്ത്രണ പ്രൊജക്റ്റുകളിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. കൺസൾട്ടന്റ് ഗ്രേഡ് 2 തസ്തികയിലേക്കാണ് നിയമനം ലഭിക്കുക. പ്രതിമാസം ₹1,25,000 മുതൽ ₹1,75,000 വരെയാണ് ശമ്പളം. വർഷം 10% ശമ്പള വർധനവ് ലഭിക്കും. പരമാവധി 50 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Carbon monitoring and compliance officer ഒരു ഒഴിവ്. പരിസ്ഥിതി നിയമം, പരിസ്ഥിതി മാനേജ്മെന്റ് വിഷയങ്ങളിൽ 65% മാർക്കോടെ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. വികസന മേഖലയിലെ പ്രൊജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നതിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. കൺസൾട്ടന്റ് ഗ്രേഡ് 2 തസ്തികയുടെ ശമ്പള സ്കെയിലാണ് ഈ തസ്തികയ്ക്ക് നിയമനം ലഭിക്കുക. പ്രതിമാസം ₹1,25,000 മുതൽ ₹1,75,000 വരെയാണ് ശമ്പളം. വർഷം തോറും 10% ഇൻക്രിമെന്റും ലഭിക്കും. 50 വയസ്സാണ് അപേക്ഷിക്കുവാൻ വേണ്ട ഉയർന്ന പ്രായപരിധി. ഡെപ്യൂട്ടേഷൻ വഴിയോ കരാർ അടിസ്ഥാനത്തിലോ ആയിരിക്കും നിയമനം നടത്തുക.
Multi tasking officer MTO ഒരു ഒഴിവ്. അപേക്ഷകർക്ക് കുറഞ്ഞത് 65% മാർക്കോടെ ബിരുദം ഉണ്ടായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷിലും Malayalam ത്തിലും ടൈപ്പിംഗ് പ്രാവീണ്യം നിർബന്ധമാണ്. സർക്കാർ മേഖലയിൽ MTO ആയി 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി 35 വയസ്സാണ്. 32,550 രൂപയാണ് പ്രതിമാസ ശമ്പളം. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 1. കൂടുതൽ വിവരങ്ങൾക്ക് CMDയുടെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം https://cmd.kerala.gov.in. Notification link https://cmd.kerala.gov.in/wpcontent/uploads/2025/08/KSCCAM-notification-new.pdf.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.